കള്ളം പറയല്ലേ താനെ.
പെങ്കിണ്ട.
കാണിച്ചു തരാം. ഇതാണ് സയാൻ ഉണ്ടാക്കണ വീട്. മീഷോയിലൊന്ന് വാങ്ങിച്ച പ്രോഡക്റ്റ്. സംഭവം ഇതെന്തോന്ന് ഉണ്ടാക്കണതാണ്, ചുമ്മാ ജസ്റ്റ് എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അവന് വീട് വേണമെന്ന് അവളുടെ അടുത്ത് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞ് പറ്റുമെന്ന് നോക്കട്ടെ, ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് പാവം മോമിന കഷ്ടപ്പെട്ടിരുന്ന് സെലോട്ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് ടെന്റിന്റെ സംഭവം വാങ്ങിച്ചു കൊടുത്ത് അവ അതിനെ തൊലച്ച്. ഇതിപ്പം
പെങ്കി.
അവളെന്തൊക്കെ അഡ്ജസ്റ്റ് ആ അഡ്ജസ്റ്റ് ചെയ്ത് പേപ്പർ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ടാക്കാന്നൊക്കെ പറയുന്നത്. എന്താവൊന്ന് നോക്കാം.
നാളല്ല.
ഞാനീ എനിക്ക് മക്കളെ മൂമിനത്തെ വീടുണ്ടാക്കണില്ലേ ഞാൻ എണീര്. ഇതാണ് സംഭവം.
സ്ട്രോ പോലെ ഇരിക്കും അല്ലേ?
ആ, ഇത് സ്ട്രോ,
സ്ട്രോബെറി.
ഇത് സ്ട്രോ പോലത്തെ സംഭവമാണ് ഇത്. ഇതൊക്കെ ഇത് പിള്ളേർക്ക് ചുമ്മാ കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കട്ടിയൊന്നുമില്ല, വളഞ്ഞു പോകും വളച്ച. പിന്നെ ഈ സാധനം വന്നിട്ട് ജോയിന്റ് ചെയ്യണ സാധനം. ഓ ലിയ ഇപ്പം എണീറ്റതേ ഉള്ളൂ. മൂമിനുണ്ടാക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കണം എൻ്റെ കുട്ടി. ലിയാന ഒരു ഹായ് പറ മക്കളെ. ലിയാനേ, ലിച്ചുവേ. കൊള്ളാം. ആരോ ഒരാള് വന്നു. സയന്റെ വീട്, സയന്റെ വീട്.
എന്ത് ചോദിച്ചാ? ആ, എന്ത്?
വിടല. പെങ്കി.
പെൻഗിൻ പോടാ.
പെങ്കിന്നാ ടെന്റെന്നാ പറയണത്?
വീട്.
അമ്മിക്കറിയാം,
എന്തൊരു മക്കളെ ഇത് ഉണ്ടാക്കണത്?
സേനറിയാം,
വീല്.
സേനല്ല അറിയാം, അല്ല ലിയാനല്ല അറിയാം.
എന്തോ എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റക്ക് ആവുന്നു. സ്റ്റോപ്പായി സ്റ്റോപ്പായി പോണം. കുഴപ്പമില്ല, വരണുണ്ട്.
സമയം എപ്പോ വരും?
സമയമൊക്കെ രാത്രിയാവും. ഇനി നേരത്തെ വന്ന മാമിയുടെ മക്കൾ തന്നെടിയാ മൂന്നുപേരും.
ഏത്? ഓ ഓ.
മൂന്നുപേരും അവരെ മക്കൾ തന്നെയല്ലേ? ഞാൻ ആ പൊക്കമുള്ള കുട്ടിയെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വേറെ ആരുടെ മോളെന്ന്.
മൂത്തതാണ്. ആ മാമി, ആ പോക്കോ. അത് മൂത്തത്, രണ്ടാമത്തത്, മൂന്നാമത്തത്.
ഓ ലിയാനേ, ലിയാനേ, എന്തൊന്നും
ആമി ഒന്നിനെ ഓപ്പൺ ഇട്ട് വയ്ക്ക, ഓപ്പൺ ഇട്ട് വയ്ക്കാൻ അറിയാം ആമിക്ക്. ഓപ്പൺ ഇട്ടിട്ട് ഓ ഒന്നൊരു ചെറിയ
അത് ഓപ്പൺ ആക്കിയിട്ടാ ഒന്ന് നോക്കട്ടെ, തച്ചു തരാം. അവരങ്ങനെ പറഞ്ഞാ?
ഏത്?
ഹായ്, ഇതെന്റെ സയാന് വീടുണ്ടാക്കണതാണേ.
അല്ല അല്ല,
എവിടെ സയാൻ? ഇങ്ങ് വാ. എന്തോന്നുണ്ടാക്കണ ഇത്?
പെങ്കിൻ.
ഓ, ഇവൻ പെൻഗിനെന്ന് പറയണം അവനാ. ഓ, എവിടെ നോട്ട്? പതിനേഴ് പേരുണ്ടായിരുന്നു. Hi hi.
Hi hi.
ഞാൻ വീടുണ്ടാക്കുന്നു സയാന് വേണ്ടി.
ഉം മൂമിനെയാണ് ഉണ്ടാക്കുന്നത്. ആ, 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 ആ.
എന്തോ ഇപ്പഴേ കയറിയിരിക്കല്ലേ?
ഒരു ലൈക്ക് ഇട്ടിരിക്കണ എൻ്റെ കുട്ടി.
Thank you thank you.
മുപ്പത്തിനാല് പേരുണ്ട്.
ഇപ്പഴവിടെ
Hi
hi Comment ഇടും എല്ലാരും.
hi hello. ആർക്കും ഒന്നും മനസ്സിലാവണില്ലായിരിക്കും ഇതെന്തോന്നെന്ന്.
ഇത് ടെന്റ് ഉണ്ടാക്കാനാണ് സയാൻ.
ടെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം വാങ്ങിച്ചു കൊടുത്ത് ടെന്റ് ഉണ്ടാക്കി, അതെല്ലാം അവന്മാരെ അടിച്ച് പൊളിച്ചെല്ലാം കളഞ്ഞ്.
മീഷോയിൽ നിന്ന്
ഇത് ജസ്റ്റ് കളിക്കാൻ വേണ്ടി ഒരു സാധനം, സ്ട്രോ പോലത്തെ ഒരു സാധനമാണ് ഇത്.
റോബോട്ട് കട്ടിയൊന്നുമില്ല.
കട്ടിയൊന്നുമില്ല, വെയിറ്റ് ഒന്നുമില്ല. ആ സാധനത്തിൽ മൂമിനെ പറഞ്ഞ് അവന് വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാക്കണതാണിത്. പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട്. എൻ്റെ ലിയാനെ തല തട്ടും, കുനിഞ്ഞിരിക്കേണ്ടി വരും.
അത് കയറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ ലിയാനെ.
ചുമ്മാ ഒരു രസം.
ടൈം പാസ് എല്ലാവർക്കും കളിക്കാം, വലിയവർക്കും കുഞ്ഞു കുട്ടികൾക്കും.
തൊടല്ലേ
എൻ്റെ അമ്മേ
സെലോട്ടം. ലിയ ഇങ്ങ ഇറങ്ങി വരി, ബാ കോഴി ബാബാ.
എല്ലാവർക്കും കോഴി ഇറങ്ങി വാ.
കൊള്ളാം മോലേനെ, അവൻ്റെ വീടെന്നെ എല്ലാം തൊലച്ചേ.
എന്റെ ഒബ്ബോ, ഇതാ കാല് മാറ്റടാ പൊന്നെ.
കാൽ മാറ്റി കൊടു. എൻ്റെ ചീപ്പിനെ ആര് തറയിലെടുത്തിട്ടത്?
മാമിന്റെ മൂത്ത പുത്രൻ
ഉമ്മ. ഉമ്മയുടെ അടുത്ത് പറഞ്ഞത് വീടുണ്ടാക്കണമെന്ന്.
പോയെല്ലാരും.
അല്ല, എട്ട് പേരുണ്ട്, പത്ത് പേരുണ്ട്.
മറ്റേ മൂത്രം ഒഴിക്കണം, മറ്റേ മൂത്രം ഒഴിക്കണം.
എൻ്റെ സൈൻ ഒരു ലൈക്കേ കിട്ടിയുള്ളൂ. പോയി ചോദിച്ചിട്ടാ അത് വന്ന് ലൈവിൽ പറയാം.
ഞാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ സയാനെ.
വേറെ വല്ല ആൾക്കാരാണെങ്കിൽ ഇപ്പൊ ലൈവിൽ ആയെങ്കിൽ എമ്പോ ഒരു ലക്ഷം ലൈക്ക് അപ്പം കിട്ടിയ.
വെള്ളം എടുത്തിട്ടാ. ഇത് വെള്ളം എടുത്തില്ലല്ലോ.
ഉം ഇടയ്ക്ക് ആരെങ്കിലും കമന്റ് ചെയ്യും കേട്ടാ. ഇപ്പൊ ആരും കമന്റ് ചെയ്യുന്നു, വന്നു പോവും വന്നു പോവും അങ്ങനെയാണെന്ന് തോന്നുന്നു.
എല്ലാരും നമ്മൾ
എല്ലാരും ചായയൊക്കെ കുടിച്ചോ?
ചായ കുടിച്ചാ, ചോറ് കഴിച്ച,
ലിയാൻ ചോദിരും മകളെ, ചായ കുടിച്ചോന്ന് ചോദിക്കും. പറ, ചായ കുടിച്ചോ? ആ മക്കൾ പറയുമ്പോ അവര് റിപ്ലൈ പറയും. പറ, ചോദിക്കും.
ഞാൻ ഉറക്ക ക്ഷീണം.
തട്ടിയിട്ടില്ലമ്മാ.
അച്ചോ, അതിന് വെള്ളം നോക്കിയാണ് ഇങ്ങനെ എടുത്തിട്ട് വേണം ഇങ്ങോട്ട്. ആ
ഞാൻ മൂത്രമല്ല.
എന്തിരുന്നു
വെള്ളം എടുത്തു, വെള്ളത്തിൽ കളിക്കാനാണ് ബാത്റൂമിൽ പോയി. മാറി മാറി മാറി, ഒരു അടി കൊടുത്ത് ഇറക്കട്ടെ.
ആ, മൂത്രം ഒഴിക്കട്ടെ.
ഞാൻ പിടിക്കണോ?
ഞാൻ സ്റ്റാൻഡ് വാങ്ങിച്ചെടി.
എന്ത് രസമുണ്ട്. എവിടാ അത്?
സെൽഫി സ്റ്റിക്കാണ് സംഭവം. അതത്ര ഇതായിട്ടിരിക്കൂല. ഇറങ്ങടാ.
വാങ്ങിത്തരാം. അയ്യോ, വെള്ളം ഒഴിച്ചില്ല. കുറച്ച് വെള്ളം. വെള്ളല്ലേ അമ്മ?
കള്ളം പറഞ്ഞ് ബാത്റൂമിൽ കയറിയിട്ട് വെള്ളത്തിൽ കളിക്കും.
കളിച്ചതാ. അയ്യോ, ഈ മക്കൾ നന്നായി കുഞ്ഞാക്കാണ്ട് ഇന്നലെ മീൻ.
വാ കുഞ്ഞു, വാ വാ.
വരൂല.
ലിയായി.
ഫിഷിടാ.
മതി മതി മക്കളെ, വാ വാ, ഇറങ്ങി ഇറങ്ങി, അതെടുത്ത് കളഞ്ഞിട്ട് വാ.
ഇന്നലെ ഫിഷിലിരിക്കേ.
ലിയ ഇവിടെ അങ്ങ അങ്ങ അടുത്ത ആള് വടിയും പൊക്കി എടുത്തോണ്ട് പോണം. ഇങ്ങ് മാറ്. ഇവിടെ വാ. സായി വാ, ഇങ്ങോട്ട് ഇറങ്ങ്. നാ വരണണ്ട.
ഞാൻ വാങ്ങിത്തരാം.
ശേ ഉറക്ക് പോയിന്റ് അകത്ത് ഒറ്റയ്ക്ക് കാണും. ലിയ ഞാൻ കമ്പ ആ ചീപ്പിങ്ങടി. പെട്ടെന്നുണ്ട് പെട്ടെന്ന് ഇറങ്ങ് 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 ഇറങ്ങ്.
ആ, ലൈവിലല്ലേ ഇരിക്കുന്നോ?
ആ,
ഉമ്മ.
എന്റെ ബെഡ്ഷീറ്റ് വല്ലതും ഉണ്ടേ താ മാമി.
ബെഡ്ഷീറ്റ് വയ്ക്കാൻ പറ്റില്ല, പേപ്പർ വല്ല ഇട്ടോ.
പേപ്പർ ഉണ്ടാ? News paper.
സീറ്റ് എടുത്തോ?
ഇത് ലിയാൻ, ഞാൻ ലിയാൻ കയറ്റാം. ലിയാൻ കൊച്ചു വേറെ, ലിയാൻ കയറ്റാൻ കൊച്ചു വേറെ.
മാ സീറ്റ് എടുത്തോ? മാ സീറ്റ് എടുക്കോ?
നിക്ക്.
ആ.
ഇതിലെടുത്തോ.
ഇവിടെ ഇത് ഞാൻ എടുത്തോ.
Sheep.
കണ്ടാ മേളിലുണ്ട്.
Oh, here, here, here,
വേണോ?
ഓ ന്യൂസ് ആ ഷീറ്റ് അത് വെക്കാൻ പറ്റൂലേ അത്?
here.
ആ നീ വെച്ച് നോക്ക്, വെച്ച് നോക്കെടുത്ത്. ഇത് മറ്റേ ടെന്റിന്റെയാണ്.
അത് ആനശിക്കടാ.
അത് പറ്റൂലടാ.
അതിന്റെ കയറ്റി അതിൻ്റെ അകത്ത് ഇത് പറയണു.
അതിന്റെ കമ്പും കവലും എല്ലാം അടിച്ചു പൊട്ടിച്ച് കളഞ്ഞു. എന്നിട്ട് ഈ കുഞ്ഞി ടെന്റിന് ഇതെടുത്ത് വെക്കുക. ഹാളിൽ കൊണ്ടുപോടി.
ഹാർഡ് ബ്ലോക്ക് ഇട്ടെടുക്കാം. അത് ഒടിഞ്ഞു പോകും. പാരഷൂട്ട് താഴെ ഇറങ്ങി.
ന്യൂസ് പേപ്പർ ഇതല്ലാതെ പറ്റൊന്നുമില്ല.
ആരും വിളിക്കണം?
ഉമ്മ ഉമ്മ
ഇരിക്കണ.
ഇരിക്കണ.
ആ സൂപ്പർ. പൊട്ടിക്കാതിരുന്നാ.
അതാര് ചുമച്ചത്? ലിയാനാ? ലിയേ
കൊടുത്താ അവിടെ ഇവന്മാരെ പൈസ കൊടുത്താ? ഇനി തിങ്കളാഴ്ച പണിയുണ്ടാ? തിങ്കളാഴ്ച പണിയുണ്ടാ? ആ.
കേരള ലിയനെ വെക്കട്ടെ വെക്കട്ടെ മക്കളെ, മാറിക്കൂടെ. അവള് വെക്കട്ടെ, കഷ്ടപ്പെട്ടുണ്ടാക്കണേ.
ആരും കേറല്ലേ ഇവിടെ ഒടിയല്ലേ?
ആ.
നിക്ക് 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 നിക്ക്, മാറ് മാറ് മാറ്.
നാളെ വൈകുന്നേരം അതിന് ഉച്ചയ്ക്ക് മുമ്പേ പറ്റൂലേ? ആ.
ഞാൻ എനിക്ക് തന്നെ അറിയില്ല ഇതിൻ്റെ അകത്ത്.
ആ.
പൊക്കോ പൊ നൂന്നിരിക്കാൻ പറ്റൂലല്ലോ.
ആ.
മൂന്ന് രൂപ നില്ലേ, ഞാൻ കയറും. നില്ല് നില്ല്, അനക്കാതെ ഒടിക്കാതെ കയറും. അതിന്റെ ചൂട്ടി കൂട്ടി കയറ്റേ ഞാൻ. പയ്യെ കയറും.
സയനതാ കയറി കഴിഞ്ഞു.
എന്റെ അമ്മയോ.
എങ്ങനെയുണ്ട് സയനെ?
ആ നീങ്ങി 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 നീങ്ങി.
കള്ളാന്നാ.
ആ നീ കയറിക്കോളൂ.
അടുത്ത ലിയായി
രണ്ട് തലയ്ക്കകത്ത് നമുക്ക് കയറ്റി വയ്ക്കാം.
അപ്പ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും കയറിയാണ്.
മൂന്നും കയറി കയറി കയറി.
ഇനി പതുക്കെ തലയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് നോക്ക്.
ആ
ആ അങ്ങനെ അവർക്ക് റെഡിയാക്കി കൊടുത്തിരിക്കുന്നു മോമിനെ. എവിടെ എന്റെ സയനെ കണ്ടൂടെ? ഹായ് പറ.
ഹായ് ഗായ്സ്, ഉറങ്ങട്ടാ.
ഉറങ്ങിയെന്ന് വേണ്ട.
ഫാൻ തരാം ഞാൻ. അങ്ങനെ ടെന്റ് റെഡി ആയിരിക്കുന്നു. ഞാൻ കയറാൻ സ്ഥലം ഉണ്ടാടാ? എനിക്ക് കിടക്കണം സാ.
ഇവിടെ
കിടപ്പുണ്ട്.
കഴിക്കാനൊന്നും വാങ്ങിക്കണ്ട.
കണ്ടോ, ദാ ഇതിൻ്റെ അകത്ത് സയാൻ കയറി കിടക്കാം. എടാ സയാടാ,
അതെല്ലാം ചോറുണ്ട് വെച്ചത്.
അതല്ലേ അറിയില്ലേ?
ഇത് കിടക്കാണ്.
ഓടിച്ചെടുക്കുക.
ടെന്റ് പൊടിഞ്ഞു വീഴും. ഏയ് അങ്ങോട്ട് ലിയാൻ സേ ഉറങ്ങും കിടന്ന്.
മോനെ പറ്റിയില്ലേ? അങ്ങനെ പറഞ്ഞ മനസ്സിലാക്കി.
ഹായ് പറ ലിയാൻ. അതോ ഒടിഞ്ഞു വീണ് എന്റെ ടെന്റ്.
തലയടിക്കില്ലേ മിഷ്യന്റെ അവിടെ പോയി നിന്ന്.
ഓ ടെന്റ് കമന്ന്.
അത് നീ ഇങ്ങനെ മിഷ്യൻ്റെ വാപ്പായി നേരത്തെ പോയി
മതി മതി.
മതിയാ?
മിഷ്യൻ്റെ അവിടെ
ചൂടെടുക്കണേ.
ഓ, പതുക്കെ ഇറങ്ങി വാ.
ആലമ്പര കഴുകും. ഉപ്പിലവിടെ പിടിച്ചിരിക്കണം, നല്ല വേദന.
എങ്ങനെയുണ്ട്? ഹലോ, എങ്ങനെയുണ്ട് സാർ? എക്സ്ക്യൂസ് മീ സാർ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്?
അവൻ കിടന്നില്ല.
ഏ
ലിയാൻ കിട ഉറങ്ങിയാ?
തിരിഞ്ഞു നോക്കാതെ നിൽക്കണം.
ഉം, ഇങ്ങനെ തന്നെ ചെറുക്കൻ
ലിയാൻ ഉറങ്ങി.
ഇതിക്കൂടിയൊക്കെ
ടെന്റെല്ലാം തൊലച്ച്.
തൊണ്ടെല്ലാം തൊലഞ്ഞു വാരി.
ആ കമ്പറുണ്ടെങ്കിൽ
മറ്റേതാണെങ്കിൽ അടിപൊളിയായിട്ടിരുന്നേനെ, സെറ്റായിരുന്നു അവർക്ക്, അകത്തിരിക്കായിരുന്നു, അത്രയും വലുതുമായിരുന്നു.
ഓ കമ്പ് കമ്പില്ലേ?
കമ്പെല്ലാം ഒടിച്ചടി, എല്ലാം കാറ്റടിച്ചിട്ട് ഇത് ഇത് പറന്നു പോകും.
ആ.
പൊട്ടിച്ചോ?
അയ്യോ എൻ്റെ തല, അയ്യോ എൻ്റെ ഫോൺ. ഏയ് ഏയ് ഏയ്, അത് ഇളക്കി എടുക്കണ, ഇളക്കി എടുക്കട്ടെ സായാനെ.
ആ ഇതാണ് ഇതാണ് തന്നതാണ്. ആ ഇതാണ് അതിന്റെ സ്വഭാവം.
അത് ചേട്ടാ പിടിച്ചോണ്ട് ഇത്ര സമയം ഇരുന്നു.
ഓ, അതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നു മാല പോലെയെങ്കിലും അത് ഒട്ടിച്ച് വെച്ചിരുന്നോണ്ട്, അല്ലാതെ ഇരിക്കൂല, അത് ഇളകിപ്പോവും.
ഒട്ടിച്ചല്ലേ? ആ അത് തന്നെ. അതിന്റെ പുതുക്കിയിടാൻ പാട് നോക്ക് ഇല്ലാതാക്കാൻ.
ഉം എന്തിനെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ, സൂക്ഷിക്കോ.
ഒരു സാധനം വാങ്ങിച്ചാൽ അതിനെ ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ല.
ഡേയ് നീ മറ്റേ സാധനം എടുത്തോണ്ട് പോ, കറങ്ങാൻ.
എല്ലാം അത് തൊലച്ച് അപ്പോഴും കൈകേ തീർത്ത് കളയും. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം, അതിൻ്റെ അപ്പുറത്തോട്ട് ഒരു സാധനം വാങ്ങിച്ചാൽ വെച്ചിട്ടില്ല.
അല്ലോ സൂപ്പർ അടിപൊളിയാ.
എത്ര രൂപ വിലയുള്ള സാധനം വാങ്ങിച്ചാൽ അത് ഇത് തന്നെ ആ അതിനെ ആ ആ
അതെല്ലാരും കണ്ടാ മതി. ഉം.
അല്ല.
അടുത്ത ചായം കറങ്ങാൻ പോണം, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ.
അപ്പൊ നമുക്ക്
ആ ഒന്ന് ലിയാനോട്, ആ ഒന്ന് ലിയാന് കൊടു.
അതോരുന്നിട്ട് ആ
പേടി പാറ്റ കാലെന്തിരി പഠിച്ചു. എവിടെ ലിയാനെ കണ്ടില്ല? മാറിക്കൊടു സായം, മാറിക്കൊടു.
സൈക്കിളിൻ്റെ ഇടയിൽ മേടിച്ചോട്ടല്ലേ വന്നത്, അത് പോയി അവിടെ പോയി എടുത്തു. ഓ ഓ ഓ ഓ
Super super.
സേന എടുക്ക്, കത്തി എടുത്തോ, സേന സേന കത്തി എടുത്തോ, സേന കത്തി എടുത്തോടാ.
കറക്കി ഇങ്ങോട്ട് കൊടുക്കണം.
എടുത്തോണ്ട് തന്നെ അവൾ ഇളക്കി തരുമല്ല. സൂപ്പർ സൂപ്പർ, വരി മതി.
ചിരി.
അങ്ങ്
ഓ
നമ്മള്
അയ്യാ കഴുത്ത്
ബോക്സ്.
ഇളക്കിയ സാനെ.
ആ പിന്നെ ചായ എടുത്ത് കുടിച്ചിട്ട് വാ.
വെള്ളം
ചായ കുടിക്കില്ലേ?
അവിടെ ജനലിൻ്റെ അവിടെ ഇരിക്കണം. അവിടെ കൊണ്ട് വെച്ചു കൊടുത്തു. ഞാൻ കുളിക്കുമ്പോ എണീക്കണമെങ്കിലേ കുടിക്കട്ടെ നോ.
അമർത്തിയിടല്ലേ. മൂന്ന് മണിയൊക്കെ ചോറൊന്നും കൊടുക്കണം.
അവിടെ ഇരുന്ന്.
കോഴി കോഴി കോഴിക്ക് ചോറ് ഭൂമിനെ കൊണ്ട് വെച്ച് കൊടുക്കണം.
ആ
കോഴിക്ക് ചോറൊക്കെ കൂട്ടിനകത്ത്.
ഓ, ഞാൻ പോവാം. ഞാൻ മുട്ടായിരുന്നു, ഞാൻ ഓർമ്മ വെച്ചെടുത്തത്.
ഓ കൊള്ളാം, സൂപ്പർ. ഞാൻ കണ്ട് കണ്ട് ചാടിയതല്ലേ.
നീ മേലെ നീ മേലെ.
ഏ, ഞാനാ? ഓ,
വാ വാ മതി, വാ വാ.
ചായ കുടിച്ചില്ല.
കുടിച്ചാ?
അതേ കമത്തിയാൻ പോകും.
കുടിച്ചാ ചായ? കുടിച്ച?
കപ്പ ചായ ഇട്ട്
എന്നിട്ട് ആ കുടിച്ച് കുടിച്ച്
ആ ചായയൊക്കെ കുടിച്ച് ഇങ്ങി വാ. പോവേണം അടുത്താടി.
സ്ട്രോ ആയിട്ടാണ് അവന് കുടിച്ചത്.
ഞാൻ എപ്പോഴോ രണ്ട് കൂടെ.
സയാനെ
ഓ,
ഇല്ല, അഭിനയം ഇല്ലേ? തള്ളി, ഞാൻ തള്ളിയില്ലേ?
അവൻ തള്ളിയാ?
അഭിനയം അവന്റെ.
നീ പോ, നീ പോ.
കുറച്ച് കഴിയുമ്പോൾ നീ കൊടുക്കും.
ഉം.
വണ്ടി പറയുമ്പോൾ രണ്ടുപേരും ഉറക്കമുണ്ട്.
ഏ,
അപ്പാനും ഉറക്കം, സാരിക്കും ഉറക്കവും.
ഹായ് സന, അത് കാക്കി കാണിച്ചോട്. ഓടി ഓടിയാ അവര് കാണട്ടെ.
നിസ്സാരം മൂക്കുമണിയൊക്കെ ആലോചിക്കണം സംസാരിച്ചപ്പോൾ.
തന്നെ തണുപ്പ്.
അവിടുത്തെ തണുപ്പടിച്ചപ്പോൾ എല്ലാം കൂടെ അങ്ങ് പോകണം.
ഡാ വാടാ.
ഈ രാത്രി ഇവിടെ വന്നു കാറിലും തുമ്മലും ചുമയായി.
അച്ചുവിനൊരു ഹായ് ഓട്, ഓടി വാ. പോയി.
പിള്ളേരതൊരു പാടാണ്.
പോയാ?
ഉം.
ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി കഴിയുമ്പോൾ നല്ല തണുപ്പ് തുടങ്ങി അവിടെ.
ഒരു സാധനം ഒട്ടിക്കണം. ഫ്ലിപ്കാർട്ട്, മീഷോയിൽ ചില സാധനം ഇങ്ങനെ.
അംഗൻവാടിയൊന്നും അല്ല ഇത്, രണ്ട് കുട്ടികളെ ഉള്ളൂ.
എവിടാ?
ചോദിച്ചത് ലൈവില് ഇത് അംഗൻവാടിയാണോ?
അയ്യോ, പിള്ളേരെ കണ്ടു. അപ്പൊ പിന്നെ നാല് പിള്ളേരെ ഉണ്ടായിരുന്നില്ല. നാല് പേര് കിടക്കുന്ന അംഗൻവാടി തന്നെ പറയും.
ഹായ്. പിന്നെ വല്യമ്മയുണ്ട്, ഹായ് പറ. ശിവാനത്തൊരുമ്മ ഹായ് പറ, ഹായ് പറ, ഹായ് ഇട്ടടാ, ഹായ് പറടാ.
അവൾ ഗെയിം കണ്ടോണ്ടിരിക്കണം.
ഓ മക്കൾ ലിയാൻ പറയും ഹായ് പറ, വല്യമ്മയ്ക്ക് ഹായ് പറ. ഓ ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം, ഹായ് പറ.
ഹായ്.
ആ ചായ കുടിച്ചോന്ന്, ചായ കുടിച്ചോന്ന്.
ചായ കുടിച്ചു.
ആ
ഇപ്പൊ കുടിച്ചാ?
ചെയ്യാൻ പറ.
ഉം ഇപ്പോഴാണ് കുടിച്ചേനെ സാറേ. ഉം ഉമ്മച്ചി കുടിച്ചെനിക്ക് വേണ്ട. അയ്യോ ഇത് എത്ര സ്ട്രോ? മൂന്ന്. ഏത് കളറിൽ ഞാനിത്?
മഞ്ഞ,
ആ
പാപ്പ്, യെല്ലോ.
ആ
എല്ലോ
മഞ്ഞ യെല്ലോയാ?
മഞ്ഞ, യെല്ലോ,
നിക്ക നിക്ക ഇയാള് നിക്കറിന്റെ കളർ.
ന- നല്ല മര്യാദയുള്ള പിള്ളേർ.
രണ്ടുപേരെ വെള്ളം വീണല്ലോ.
അച്ചു എന്ന് പറഞ്ഞ ആള് പറഞ്ഞത്.
അച്ഛോ.
ഉം. ഹായ് പറ അച്ചു എന്ന് പറഞ്ഞ അവർക്ക് ഹായ് പറ. അത് മാമനാണ് ചേട്ടനാണ് ആരെന്ന് പറഞ്ഞൂടാ, അതാ ചേച്ചിയാണാന്ന് പറഞ്ഞൂടാ.
മാമി, അവൻ പറഞ്ഞണ്ടാ.
മിടുക്കനെന്ന് പറഞ്ഞു വല്യമ്മ.
ഏ? എന്നാ? എന്നാ ബാക്കി?
വലിയമ്മ എന്ത് ചെയ്യണമെന്ന് കേള്.
അവിടെ പോയി, എനിക്ക് വേണ്ട. ഉം.
എന്നമ്മ.
ഞാൻ വലിയമ്മ എന്ത് ചെയ്യണമെന്ന് കേള്.
തിരിച്ചു ചോദിച്ചേനെ.
എനിക്കാണ്.
അയാനേ എടുക്ക കുട്ടി.
ഒന്നും പറഞ്ഞാ കേൾക്കൂല.
വലിയമ്മ എന്ത് ചെയ്യണമെന്ന് കേള്. ചായയൊക്കെ കുടിച്ചാന്നല്ലേ?
ചായയൊക്കെ കുടിച്ചാ?
വലിയപ്പ വന്നാള്.
ഉമ്മതാ ഇവിടെ ഇരിക്കണ പിള്ളേരെ അടുത്ത്.
വലിയപ്പ വന്നാ?
വലിയപ്പ വന്നാന്നല്ലേ?
ആ, ഇവിടെ ഉണ്ട്.
വലിയപ്പ വന്നാ?
ഇത് കേരളത്തിൽ എവിടെയാണ്, ഏത് ജില്ല? തിരുവനന്തപുരം.
അവിടെ
അല്ല, വേറെ
ആ ചായ കപ്പ് അവിടെ നല്ല കുട്ടി. വലിയമ്മ വന്നില്ലേ?
എന്നിട്ട് പൂന്തറ പുത്തൻപള്ളി.
വലിയമ്മ വന്നില്ലേ? ഹായ് വലിയമ്മ വന്നു.
സ്ഥലം പറയാൻ പാടില്ലെന്നാണ്.
നമ്മള പൂ പൂരവരില്ലേ പുത്തപ്പള്ളി
പൂന്തറ എന്ന് പറടാ.
പൂന്തരവള്ളി.
പൂന്തറ പുത്തമ്പള്ളി.
വലിയപ്പ വന്നെന്ന്. ചായ കുടിച്ചാന്ന് ചോദിര്.
വലിയപ്പ ചായ കുടിച്ചാന്നല്ലേ?
വലിയപ്പ ചായ കുടിച്ചാ? ഏ.
ഷിഫാനത്തെ എത്തിയാന്ന് ചോദിര്.
ശിവാനത്തെ എത്തിയാ?
ഷിഫാനത്തെ എവിടെ പോയത് സൈനെന്ന്?
ഞാൻ പറഞ്ഞതാ.
ആ പറ.
എനിക്കറിയില്ല.
സായ മറന്നു ഏട്ടാ, പേര് മറന്നു ഈ സ്ഥലത്തിന്റെ.
അല്ലാത്തറിയൂ. അല്ലാത്തി എനിക്കറിയാം.
പൊന്മുടി പൊന്മുടി.
പൊമ്മുടിയില് പൊമ്മുടിയില്
ഏ എന്തിന്? പൊമ്മുടി. പൊമ്മുടി.
പൊമ്മുടി ഷിഫാനൊക്കെ.
ലിയാനെ, ശിവാനത്തെ ഫാരിസിയൊക്കെ എവിടെ പോയി മക്കളെ?
പൊമ്മുടിയിന്ന് പറ. അല്ല.
പറയാ സ്ഥലം.
വേറെ
ഏ
അയാൾക്ക്
കഴിക്കാൻ എന്ത് മേശപ്പുറത്ത് കൈ കഴിക്കാതിരിക്കുന്നത്?
വാഴക്കപ്പം കുടിക്കാനാ?
പാത്രങ്ങളെല്ലാം നൊട്ട് കൊത്തി മേശപ്പുറത്ത്
ആ ദോ ഇരിക്കുന്നു ശിവാനത്തേക്ക് വീഡിയോ കോൾ.
ഇവിടെ നോക്കട്ടെ.
കഴിക്കാൻ പോണ
ജസ്റ്റ് ഒന്ന് കാണിക്കാം, മാറ്. ഉം, അവരെല്ലാരും വീഡിയോ കോൾ വിളിച്ച് എല്ലാരും അങ്ങ് പോയി. എല്ലാം ഇളക്കിയാടിയത്
ഏ,
മച്ച അവിടെ എന്താണ്? മച്ച മച്ച അവിടെ മച്ച മച്ച മച്ച
അല്ല.
ഷജീർ.
ഷജീർക്ക ഫാരിസ് വിളിക്കണ കേട്ടിട്ടാണ് പറയണത്.
സജിയൊക്കെ ഓ മച്ച എവിടെ നിന്നാണ്? അതായിരിക്കും മച്ച, അതായിരിക്കും. ചായ കുടിച്ചാൽ ചായ കുടിച്ചാൽ ചായ കേറി അടുപ്പത്തൊന്ന് ഫാന്.
തന്നെ ആ മച്ച വിളിക്കുന്നു, മച്ച ചായ എടുത്തന്നല്ലേ? പൈസ എടുക്കണ്ട.
പൊട്ടിക്കല്ലേ ചോദിക്കാൻ സാധനം എന്ത് മിണ്ടാ നിക്കണത്?
ഓ പൈസ
പൈസ മാമി മാമി
ആ വെച്ചില്ല.
വള്ളിയിട്ടു
ഓ കയ്യിൽ വെച്ചു.
മാമി.
വള്ളിയിട്ടു.
ആ മടിയിൽ ഞാനാ. ഓ ശരി, മടിയിലിട്ട്.
എന്ത് കടയിൽ പോയി ചുമ്മാ ഇരിക്കണം, കഴിക്കാനൊന്നും കൊണ്ടുവന്നില്ല. എവിടെ ഏത് കട?
സന മര്യാദ.
കണ്ടോ മാമി സയാന്?
ഒന്നും പോയില്ല, എല്ലായിടത്തും ഞാൻ വെച്ചിരിക്കണു.
എല്ലാത്തിനും ഒരു മൂകത. കടയിൽ കൊണ്ട് വിളിച്ചപ്പോൾ ഏതോ ഏതോ കടയിൽ ഇരിക്കണം. ഇനി വന്നാണ് അവരെ കൊണ്ടുവന്നാക്കിയിട്ട് വരാൻ.
ഷിഫാൻ ഇവിടെ കാണോ?
ഓ അതൊക്കെ കാണിക്കാം.
ഷിഫാൻ ഇവിടെ കാണോ?
അങ്ങ് പോവും അവളെ വീട്ടിൽ.
ഇവിടെ സാധനം പൊട്ടിക്കുകയാണ്. ഇതാണ്
ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുകയാണ് എൻ്റെ ലിയാനും എൻ്റെ സയാനും. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് വാങ്ങിക്കൊടുത്തത്. എന്നിട്ട് അതിനെ ഒട്ടിച്ച് കളയും.
ഒളിച്ചതിനാ.
മക്കളുണ്ടാക്കി. ആ സൂപ്പർ സൂപ്പർ.
അമ്പമ്പി അമ്പിമ്പി അമ്പമ്പ് അമ്പ് അമ്പ് അമ്പ്.
ഞാൻ ചിരി.
ഓക്കെ
എല്ലാം ഇളക്കിയാ ഉണ്ടാക്കിയാ മക്കളെ? മക്കളെ കാണിച്ചു കൊടുക്കും, എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ലിയ ഉണ്ടാക്കിയത്. ആ സൂപ്പർ സൂപ്പർ എന്ന്. ഷീജ വലിയമ്മ പറഞ്ഞു വാവ് സൂപ്പർ എന്ന്.
ഓക്കെ.
അസ്സലാമു അലൈക്കും. പോണാടി.
ഓ
ഫാരിസിൻ്റെ
എന്തേ?
ഊഞ്ഞാല്.
ഓ
എവിടെ പോണേ? നല്ല കുട്ടി, മക്കള് പോവല്ലേ സന്ധ്യക്ക്.
എന്താ കാണാൻ നിൽക്കുക?
ഇട്ടത് പോണേ.
ഓ ചേട്ടൻ പറഞ്ഞാ കേക്കൂലല്ലേ? അപ്പൊ
അതിലൊക്കെ ഇരിച്ചത് പോട്ടെ.
കക്കിലി പിടിച്ചോണ്ട് പോട്ട്. ഉം.
മൂമി.
ലിയ നല്ല കുട്ടിയല്ലേ ചേട്ടൻ?
ആ. ഓക്കെ. അതാ ആക്കു.
ആയിക്കോ കൂട്ടി. ഉം. ഓ പമ്പൻ.
ഇതാണ്.
അതെല്ലാം ഇളക്കി അവിടെ ഇട്ടിട്ടു.
ഓ അത് ഞാൻ പറക്കി വെക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം പോക്കേ.
എല്ലാം പോയി.
സയം ഓരോന്നും ഇതെടുത്ത് കളയണം. ഓ സോറി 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 എടാ.
വെള്ളച്ചോറ് ഇളക്കി ഇരുന്നതെല്ലാം തീർത്തല്ലേ?
ഉം, ഓ കൊള്ളൂല. അത് അടിയിൽ വെള്ളമായിപ്പോയി, മേളിലുള്ളത് ഉത്തിപ്പുരം കൊള്ളായിരുന്നു. കോഴിക്കാ? അയ്യോ അവള് പോയല്ലോ.
ഈ അവൾ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അത് എടുത്ത് വെച്ചേക്കണ. ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഞാൻ മറ്റേ കവറിൽ തന്നെ അടക്കും.
ഫ്രിഡ്ജിൽ നിന്ന് ചോറ് കോരി കൊടുത്താൽ മതിയല്ലോ.
ഈ ബിരിയാണി ചോറ് മതിയല്ല, അതും കഴിക്കുകയൊക്കെ ചെയ്യും.
തോനെ ഇരിക്കണല്ലേ ബിരിയാണി ചോറ്?
ഒരുപാടൊന്നുമില്ല, ചെറിയ ഇങ്ങനെയല്ലേ ഇരിക്കണത്, അതിൻ്റെ കാൽഭാഗം. വൈകുന്നേരം എല്ലാവരും കഴിയുമ്പോൾ തീരും.
ഇപ്പം എല്ലാവരും കഴിക്കുമ്പോൾ അങ്ങ് തീരുമല്ലേ? സാറിനെ ഞാൻ പറഞ്ഞു. പിന്നെ കാപ്പി ഇരിക്കില്ലേ? പാലട ഇരിക്കണം.
ഓ അത്
കോഴിക്ക് എന്തായിരുന്നു? അതൊക്കെ മറന്നു.
ഞാൻ ബൈ പറ, പോണെന്ന് പറ.
പോണേ ടാറ്റാ.
ആ ആ നല്ല കുട്ടി. ഞങ്ങൾ പോണ്, ബൈ ബൈ.
അമ്മ പോണ ബൈ.
ഒന്നുകൂടി പറ, അത് നല്ലതായിട്ട്
അമ്മ പോണ ബൈ.
ഉറക്കെ പറ, കേട്ടുകൂടാ. ആ
കുറച്ച് പറ.
അമ്മ പോണ ബൈ.
ഉറക്കെ പറ.
ശബ്ദമില്ല, ഉറച്ചു പറ.
ഉം.
കുറച്ച് പറ.
അയ്യയ്യേ, അല്ലെങ്കിൽ കീറി വിളിക്കാൻ അറിയാ.
ഞാൻ അഴുക്ക കുട്ടി എന്നെ അവർ പറയുന്ന അനുസരിക്കണം.
ചെറുക്കാ ഇത്തിരി സൗണ്ടിൽ പറ.
കുറച്ച് പറയടേ.
ഉം ഉം ഞങ്ങൾ പോണ്, ബൈ ബൈ.
അങ്ങ പോണ ബൈ ബൈ.
കേട്ടില്ലേ?
ഉം. പോയാ എല്ലാം പോയാ, പോട്ടെ. ഗേറ്റ് പൂട്ടിട്ട് വാ.
ഞാൻ
കൂട്ടെടുത്തിട്ട് ഏതോ ഓർഡർ ചെയ്യുന്ന കടയിലാണ് ഇവരെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. മനുഷ്യനൊക്കെ പൈസ ഇരിക്കുന്നത് ഇങ്ങനെ സജീവം ഇങ്ങനെ ഇരിക്കുന്നു.
ഓർഡർ ചെയ്തിട്ടിരിക്കണായിരിക്കും.
ചെറുവാരിങ്ങനെ പൈസ കൊടുക്കുന്ന കാശിന് പറയും.
ബായ്.
എല്ലാവരെ കണ്ടത് പാടുന്നു.